സ്റ്റൈൽ മന്നൻ രജനീകാന്തിന്റെ ലോകേഷ് കനകരാജിന്റെ പുതിയ സിനിമയായ കൂലിയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരാധകർക്കെല്ലാം ആവേശം കൊള്ളാൻ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് പുതിയ തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു. എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ടു എന്നാണ് സിനിമാ ലോകം പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, മലയാളം മൂവി ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ തന്നെ അപ്ഡേറ്റഡ് ആയ സിനിമാ വിശേഷങ്ങൾ എത്രയും പെട്ടെന്നറിയാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കൂ. രജനി ആരാധകർക്ക് കൊണ്ടാടാൻ കാത്തിരുന്ന പടമിതാ എത്താറായി. മാസങ്ങൾ നീണ്ടുനിന്ന കൂലി സിനിമയുടെ ചിത്രീകരണം ഈ അടുത്താണ് അവസാനിച്ചത്. rajinikanth ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന കൂലി. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും ആവേശത്തോടെയാണ് രജനി ആരാധകർ സ്വീകരിക്കുന്നത്. മാസങ്ങൾ നീണ്ടുനിന്ന സിനിമയുടെ ചിത്രീകരണം അടുത്തിടെയാണ് അവസാനിച്ചത്. ഇപ്പോഴിതാ സിനിമയുടെ റിലീസ് തീയതി പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ആഗസ്റ്റ് പതിനാലിന് ലോകമെമ്പാടുകളുമുള്ള തിയേറ്ററുകളിൽ കൂലി റിലീസെത്തും. പുതിയ പോസ്റ്റർ പങ്കുവച്ചാണ് പ്രഖ്യാപനം. നേരത്തെ രജനീകാന്തിന്റെ പിറന്നാൾ ദിനത്തിൽ കൂലിയുടെ ഒരു ചെറിയ ഗ്ലിംസ് പുറത്തിറങ്ങിയിരുന്നു. വലിയ സ്വീകരണമാണ് അതിന് ലഭിച്ചത്. ലോകേഷിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് സിനിമയുടെ ടീസർ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും നിരാശയായിരുന്നു ആരാധകർക്ക് ഫലം. ടീസർ പുറത്തു വരുന്നതോടുകൂടി സിനിമയുടെ ഹൈപ്പ് വലിയ തോതിൽ കൂടുമെന്നാണ് പ്രതീക്ഷ. അതേസമയം സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് കൂലിയുടെ നിർമ്മാണം. രവിചന്ദ്രൻ ആണ് കൂലിയുടെ സംഗീത സംവിധായകൻ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.